ഇത് കഴിഞ്ഞതിന് ശേഷം അന്നത്തെ വൈസ് ചാൻസലർ ജയകുമാറിനെ നിങ്ങൾക്കൊക്കെ അറിയാലോ, പത്രക്കാർക്കറിയാലോ. ഈ സ്ഥലം വാങ്ങണമെന്ന് ഏതെങ്കിലും ആളുകൾ അദ്ദേഹത്തോട് നിർബന്ധം ചുമത്തുകയോ പറയുകയോ ചെയ്തതായി അദ്ദേഹം പറയട്ടെ. അദ്ദേഹം തന്നെയാണ് ഇതിന് ശേഷം LDF സർക്കാർ വന്നു. LDF സർക്കാർ വന്നതിന് ശേഷം 1,70,000 എന്നുള്ളത് സെൻറ്റ് ഒന്നിന് 1,60,000 ആക്കി. 1,60,000 ആക്കിയതിൽ UDFന് വലിയ വിയോജിപ്പുണ്ടായിരുന്നു. മുസ്ലിം ലീഗിന് സെൻറ്റ് ഒന്നിന് 10,000 രൂപ വെച്ച് കിട്ടണമെന്നുള്ളതായിരുന്നു അവരുടെ ആഗ്രഹം. 1,70,000 എന്നുള്ളത് 1,60,000 ആയപ്പോൾ ഇടനിലക്കാരെ ഒഴിവാക്കി ഡയറക്റ്റായി സർക്കാരുമായി കച്ചവടം ചെയ്യാം എന്ന് ഭൂ ഉടമകൾ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് 1,60,000 എന്നുള്ള എമൗണ്ടിലേക്ക് കുറഞ്ഞത്. 17.5 ഏക്കർ എന്നുള്ളത് 11 ഏക്കറാക്കി ചുരുക്കി. വെള്ളക്കെട്ടുള്ള സ്ഥലമൊക്കെ ഒഴിവാക്കി, കണ്ടൽക്കാടുകളുടെ പ്രദേശം ഒഴിവാക്കി 11 ഏക്കറാക്കി ചുരുക്കി. ഇതാണ് അഴിമതി നടത്തി LDF സർക്കാരിൻ്റെ കാലത്ത് എന്ന് UDFകാർ ആക്ഷേപിക്കുന്നത്. സത്യത്തിൽ 10,000 രൂപ കൂട്ടി 1,70,000 തന്നെയായിരുന്നു LDF സർക്കാർ ഇതിന് വില നിശ്ചയിച്ചിരുന്നത് എങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ല. സെന്റ് ഒന്നിന് 10,000 രൂപ വെച്ച് മുസ്ലിം ലീഗിന് ലീഗിൻ്റെ അവിടുത്തെ പറമ്പ് കച്ചവടക്കാരായ ബ്രോക്കർമാർക്ക് കിട്ടിയില്ല, ലീഗിൻ്റെ പല പ്രാദേശിക നേതാക്കൾക്കും വിഹിതം കിട്ടിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്ന് അത് തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി നോക്കിയത്. അല്ലാതെ ഇതിൽ വില കൂടുതലുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലല്ല. ബെഞ്ച് മാർക്കിൻ്റെ അവിടെ 1,20,000-ന് സ്ഥലമുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ജയകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അത് സന്ദർശിച്ച് ആ ഭൂമി പറ്റില്ല എന്ന് പറഞ്ഞത്. കാരണം അങ്ങോട്ട് ഒരു വാഹനത്തിന് ഒരു ബസ്സിന് മാത്രമേ പോകാൻ വേണ്ടി പറ്റൂ. ഇത് PWD റോഡിൻ്റെ ഓരത്താണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന സ്ഥലം. എന്നാൽ ഉൾറോട്ടിന് തദ്ദേശ സ്ഥാപന റോഡിൻ്റെ ഭാഗത്താണ് ബെഞ്ച് മാർക്ക് ഉദ്ദേശിക്കുന്ന സ്ഥലം, അവർ ചൂണ്ടിക്കാണിച്ച സ്ഥലം. അതുകൊണ്ട് ആ സ്ഥലം എടുക്കേണ്ട എന്ന് ജയകുമാറാണ് തീരുമാനിച്ചത്. അത് റവന്യൂ വകുപ്പ് അംഗീകരിക്കുകയാണ് ചെയ്തത്. അപ്പം ഇതാണ് ഇതിൻ്റെ നടപടിക്രമങ്ങൾ നടന്നു. അവസാനം ഭൂമി വിലക്ക് ഏറ്റെടുക്കുന്നത് 9/11/2018-നാണ്. അത് മാത്രമാണ് 2018-ന് നടക്കുന്നത്. ഭൂമി ഏറ്റെടുക്കുന്ന കാര്യം മാത്രം, അതിൻ്റെ ഓർഡർ ഇവിടെ ഉണ്ട്.
അല്ലാതെ ഭൂമിക്ക് വില നിശ്ചയിച്ചത്, രണ്ടാമതും ഭൂമിക്ക് ഈ സർക്കാർ വന്നതിന് ശേഷം 10,000 രൂപ കുറക്കുന്നത്, ഇതെല്ലാം നടക്കുന്നത് ഒന്ന് UDFൻ്റെ ഭരണകാലത്താണ്. രണ്ടാമത്തേത് LDF സർക്കാർ വന്നതിന് ശേഷം വില കുറക്കുകയാണ് ചെയ്തിട്ടുള്ളത്, വില കൂട്ടുകയല്ല. കൂടുതൽ സ്ഥലം എടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയല്ല ചെയ്തത്, 11 ഏക്കറിലാക്കി അത് പരിമിതപ്പെടുത്തുകയാണ് ചെയ്തത്.
താങ്കളൊരു വിജിലൻസ് അന്വേഷണത്തിന് തയ്യാറുണ്ടോന്നാണ് ചോദിച്ചത്.
തീർച്ചയായിട്ടും എന്താ സംശയം? 1001 വട്ടം ഏതന്വേഷണമായാലും റോ വരട്ടെ, ഇസ്രായേലിൻ്റെ ചാരസംഘടന മൊസാദ് വരട്ടെ അന്വേഷിക്കാൻ, അതിലൊന്നും ഒരു ഭയവുമില്ല. ഫിറോസ് പറയട്ടെ, ഏത് അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിലും ഞാൻ ഈ കണക്കുകൾ കാണിക്കുമെന്ന് പറയട്ടെ. പറയാൻ പറ്റുമോ? ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചല്ലോ. ഇപ്പോൾ ഈ ധോത്തി ചാലഞ്ചിൽ ഇതാ ഈ പുതിയ തുണി, ഇതിന് കൊടുത്ത രാംരാജിന് കൊടുത്ത പൈസയുടെ ബില്ല് ഒന്ന് അദ്ദേഹം Facebook ഇലൂടെ പുറത്തുവിടട്ടെ, മാധ്യമപ്രവർത്തകർക്ക് ഇതുപോലെ കാണിക്കട്ടെ. പറ്റുമോ? ഒരിക്കലും പറ്റില്ല. കാരണം ആ ജാതി മുക്കലാണ് മുക്കിയിട്ടുള്ളത്. കേരളത്തിൻ്റെ യുവജന രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും ബീഭത്സമായ തട്ടിപ്പാണ് ശ്രീ ഫിറോസ് ജനറൽ സെക്രട്ടറി ആയിരിക്കെ മുസ്ലിം യൂത്ത് ലീഗിൽ നടന്നിരിക്കുന്നത്. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഒരു മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം എനിക്കുണ്ട് ആ കാര്യത്തിൽ, സംശയമില്ല. കാരണം ഞങ്ങളൊക്കെ സംഘടന വലുതാക്കുന്നതിന് വേണ്ടിയിട്ട്, സംഘടനയുടെ അംഗത്വം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായി പരിശ്രമിച്ചവരാണ്. ഒരു 10 പൈസ ഇവരാക്ഷേപിക്കുന്നില്ലല്ലോ. അത് ഞാനിങ്ങനെ അഴിമതി നടത്തും എന്നുണ്ടെങ്കിൽ അഴിമതി ഹലാലായ പാർട്ടിയായിട്ടുള്ള മുസ്ലിം ലീഗിലുള്ളപ്പോഴല്ലേ നടത്തുക. ലീഗിലുള്ളൊരു സുഖം എന്താന്ന് വെച്ചാൽ എന്ത് സാമ്പത്തിക തട്ടിപ്പും നടത്താം, ആരും ചോദിക്കൂല.